നരിപ്പറമ്പ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവാതിരയോട് അനുബന്ധിച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരക്കളി അരങ്ങേറി. ക്ഷേത്ര തിരുമുറ്റത്ത് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ സപ്തദീപം തെളിയിച്ച് ജനാവലിയുടെ സാന്നിധ്യത്തിൽ തിരുവാതിര ആഘോഷിച്ചു. ദേവദാസ് തൂവാട്ടു സ്വാഗതവും സിജിൻ മണപ്പയിൽ, ആനന്ദൻ കറുത്തേടത്ത്, പ്രകാശ് കുളത്താട്ടിൽ, അച്യുതൻകുട്ടി നന്ദനം, കൃഷ്ണദാസ് ഇരുമ്പഴിയത്ത്, രമണി ടീച്ചർ പടിപ്പുരക്കളത്തിൽ, വാർഡ് മെമ്പർ ഷിംജ എന്നിവർ സമ്മാനദാനവും നിർവഹിച്ചു. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണ വിതരണവും ഉണ്ടായി.
ॐ सरस्वती नमस्तुभ्यं वरदे कामरूपिणी। विद्यारम्भं करिष्यामि സിദ്ധിർഭവതു മേ സദാ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരും രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കൊട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കൊട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ തൊടുപാടിതു വീണ വേണികളാടിതു വീരടി താളം. മോഹമുടൻ തൊടുപാടിതു വീണ വേണികളാടിതു വീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. മോഹമുടൻ തൊടുപാടിതു വീണ വേണികളാടിതു വീരടി താളം. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം നെയ്യിൽ തൂകി. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം വെയിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം വെയിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവദം നീരയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും ചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ ഈ രാവിൽ നീ. മാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. മാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങളീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. വാണി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുപാടി ശ്രുതിവേണി കരവേണി അഴകോടെ മുമ്പിൽ വാ, അഴകോടെ മുമ്പിലാടി വാ. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ.
ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനകളീളെ. ദേവദേവ പാഹി പടമൊന്നു ചേർന്നിടാ പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാ. ദേവി ജഗദേവി മനതാരിൽ തെളിയേണം, മകമാകെ പൊരുളോടെ നിറയേണം ജഗദമ്പെ. പാഹി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുപാണി ശ്രുതിനേകി. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, പൊന്നുദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റ വ്രതമൊന്നെടുത്ത് തപസ്സിന മർക്കടം ധരിച്ച് കാട് ഏറിപ്പോകിനാൾ. അമ്മ വീരഭയത്തോടെ കരഞ്ഞു പറഞ്ഞിരുന്നു, വേദപുത്രി മാറിടുക നീ മനസാലേ. ഓരിത്തിത്താരാരിത്തിത്തൈ തിത്തൈ തിത്തിത്താരാരിത്തിത്തൈ തിത്തൈ. നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, എന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു ഭീഷണമായി നോക്കി മുന്നിൽ നിന്ന് പോകാവേഗം ചിരശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചോദിക്കവേ ഉണ്ണിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കടലിനൊഴുകപ്പോൾ പകൽ വീണു തപസ്സരി ശരീരമേ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.